സിസിടിവി പതിനെട്ടാമത് വിദ്യാഭ്യാസ പുരസ്കാരം പ്രൗഢഗംഭീരം. കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ ആയിരത്തോളം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ സജീവമായി ഇടപെടൽ നടത്തുന്ന സി സി ടി വി വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൽകുന്ന വിദ്യാഭ്യാസ പുരസ്കാരം പതിനെട്ട് വർഷമായി തുടർന്നു വരികയാണ്. ഇതിനോടകം ഒൻപതിനായിരത്തോളം വിദ്യാർത്ഥികളെ ഇതിന്റെ ഭാഗമാക്കാൻ സി സി ടി വിക്ക് കഴിഞ്ഞിട്ടുണ്ട്. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ എണ്ണൂറ് വിദ്യാർത്ഥികളെയാണ് ഈ വർഷം ക്യാഷ് അവാർഡും പുരസ്കാരവും നൽകി അനുമോദിച്ചത്. എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു. പഠനത്തിൽ മികവ് പുലർത്തിയ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സി സി ടി വിയുടെ സ്കോളർഷിപ്പും ചടങ്ങിൽ വിതരണം ചെയ്തു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ചടങ്ങിന് അധ്യക്ഷയായി. മുരളി പെരുനെല്ലി എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത മാധ്യമപ്രവർത്തകനും twenty four news channel chief എഡിറ്ററുമായ R Sreekandan Nair മുഖ്യാതിഥിയായി. കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, twenty four news channel executive editor U Pradeep, Bethany school manager father Benjamin O I C, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ, കുന്നംകുളം നഗരസഭ വിദ്യാഭ്യാസ standing committee chairman P K Shabeer, news Malayalam managing director Abubakar Siddique, chamber of commerce president K P Saxon, നഗരസഭാ കൗൺസിലർമാരായ ബിജു C baby, Labeeb Hasan, K K Murali, K C C L managing director P P Suresh Kumar, C O A ജില്ലാ president T D Subhash, Kerala vision managing director Jayaprakash, SIDCO director P M Nasar തുടങ്ങിയവർ സംസാരിച്ചു. C C T V managing director T V Johnson സ്വാഗതവും ചെയർമാൻ കെ സി ജോൺസൺ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വാസ്തുവിദ്യാചാര്യൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, കവി റഫീഖ് അഹമ്മദ്, ഫിലിം എഡിറ്റർ വി വേണുഗോപാൽ, ഗണിതശാസ്ത്രജ്ഞൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ തെക്കേപ്പാട്ട്, പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ കെൻസാറിസ് ജോണി എന്നിവരെ ആദരിച്ചു. കെ എൽ ജോസ്, പല്ലവി ഉണ്ണികൃഷ്ണൻ, പി രാധാകൃഷ്ണൻ, സന്തോഷ് ചെറിയാൻ, ആൽബിൻ, ഗിസ്റ്റോ ജോസ് എന്നിവരുടെ സ്മരണാർത്ഥമുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. നേരത്തെ ഇന്റർനാഷണൽ ട്രെയിനറും സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂരിന്റെ കരിയർ ഗൈഡൻസ് ക്ലാസോടുകൂടിയാണ് പുരസ്കാര സമ്മേളനത്തിന് തുടക്കമായത്. എരുമപ്പെട്ടി ന്യൂസ് ബ്യൂറോക്കൊപ്പം ടീം സി സി ടി വി.